ചിക്കൻ അതിലുണ്ട് കേട്ടോ.
പണ്ട് തന്നെ കണ്ടിട്ടുണ്ട് ഞാൻ. കേൾക്കുക മാത്രമല്ല, പണ്ട് തന്നെ കണ്ടിട്ടുണ്ട്. പണ്ട് തന്നെ ഈ സെറ്റിൽ പോയിട്ടുണ്ട്, ചെറുപ്പത്തിലെ പോയിട്ടുണ്ട്. ഒരുപാട് ഓർമ്മകളുള്ള ഒരു ചിത്രമാണ്. ഇതിന്റെ പശ്ചാത്തല സംഗീതം, പാട്ടുകൾ എല്ലാം
സുഹൃത്തുക്കളെ, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആള് ആരാണെന്നൊക്കെ ഞാൻ പറയുന്നത് വളരെ മോശമാണ്, എങ്കിലും പറയാണ്, സിദ്ധാർത്ഥ ഭരതനാണ്, നമ്മുടെ ഭരതന്റെ മകൻ.
അതിയായ സന്തോഷം.
സുഹൃത്തുക്കളെ, നമ്മുടെ മോഹൻലാല്, mammootty എന്ന് പറയുന്ന ഈ ആളുകളൊക്കെ അതിഗംഭീര നടന്മാരായിട്ട് ഇപ്പൊ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ അച്ഛനടക്കം എടുത്ത കുറെ എഫേർട്ടുകളുടെ ഭാഗമായിട്ടാണ്. അതിഗംഭീരമായിട്ടുള്ള എഫേർട്ട് അവർ എടുത്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നോക്കൂ, മോഹൻലാലിനെ എടുക്കുക, mammootty എടുക്കുക. മോഹൻലാല് അദ്ദേഹത്തിന്റെ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ അദ്ദേഹം ചെയ്തു വെച്ച വേഷങ്ങളൊക്കെ കണ്ടിട്ട് അന്തം വിട്ടു പോകുന്നവരാണ് നമ്മൾ. ഇപ്പോഴത്തെ നടന്മാർക്ക് അത്തരത്തിലുള്ള വേഷങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് നമ്മൾ അന്താളിക്കുമ്പോൾ അത്തരത്തിൽ അവർക്ക് വേഷം കൊടുക്കാൻ പറ്റിയ സംവിധായകരെവിടെ, അത്തരത്തിലുള്ളൊരു വേഷം എഴുതി വെക്കാൻ പറ്റിയ എഴുത്തുകാരെവിടെ എന്ന് കൂടി ചോദ്യം ചോദിക്കണം. അത് നമ്മൾ ചോദിക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം. എന്തൊക്കെയായാലും mammootty എടുക്കുകയാണെങ്കിൽ ഒരു മുപ്പത് വയസ്സ് അങ്ങോട്ടാണ്, മുപ്പത് ഒരു മുപ്പത്തഞ്ച് ഇടയിലൊക്കെ അതിഗംഭീരമായിട്ടുള്ള വേഷങ്ങളാണ് mammootty നമുക്ക് തന്നിട്ടുള്ളത്. ഞാനിങ്ങനെ പറയാൻ കാരണേ, amaram എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ amaram എന്ന് പറയുന്ന ഈ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. ലോഹിതദാസാണ് ഈ ഒരു സിനിമയുടെ തിരക്കഥ നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ടുള്ളത്. സംവിധാനമാണെങ്കിൽ ഭരതനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ചിത്രം ഒരു മുക്കുവരുടെ കഥയാണ്. ഇതിന്റെ പുറകിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥ കൂടി ഉണ്ട് കേട്ടോ. mammootty ക്ക് അവാർഡ് നിഷേധിക്കപ്പെട്ട ഒരു സിനിമ കൂടിയാണ് ഈ amaram എന്ന് പറയുന്നത്. ആ നിഷേധിക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞ കാരണം that was so interesting എന്ന് വെച്ച് കഴിഞ്ഞാല്, അരയന്മാർക്ക് ഇത്ര സൗന്ദര്യമില്ല എന്നായിരുന്നു അവർ കണ്ടെത്തിയ ഒരു റീസൺ. പക്ഷേ mammootty തന്റെ ജീവിതത്തിലെ ഈ ഒരു വേഷം അതിഗംഭീരമായിട്ടായിരുന്നു ആടി തിമിർത്തെന്ന് പറയേണ്ടി വരും. ഈ ഒരു കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പണം മുടക്കിയുള്ള ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാം. അതേപോലത്തെ ഒരു ബിഗ് ബജറ്റ് ചിത്രമായിരുന്നു, അല്ലെങ്കിൽ ബിഗ് ബജറ്റ് ചെലവായ ഒരുപാട് പണം ചെലവഴിച്ചെടുത്ത ഒരു സിനിമ കൂടിയാണ് ഈ ഈ ഒരു സിനിമ. എന്തൊക്കെയായാലും സിനിമയുടെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, amaram. ഈ ഒരു amaram എന്ന് പറയുന്ന ഈ ഒരു സിനിമ. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ കാണണം എന്ന് പറയാൻ കാരണം ചില എലമെന്റുകളുണ്ട് ഈ ഒരു സിനിമയിലേക്ക്. ഒരു എലമെന്റ് എന്ന് പറയുന്നത് അത് ഗംഭീരനായിട്ടുള്ള ഒരു പാട്ടുകാരൻ, ഒപ്പം തന്നെ സംഗീതജ്ഞൻ, സംഗീത സംവിധായകൻ, പാട്ടെഴുത്തുകാരൻ കൈതപ്രം ഒരുപാട് വരികൾ എഴുതിയിട്ടുണ്ട്. അതിഗംഭീരമായിട്ടുള്ള സംഗീതം ഇതിലുണ്ട്. അത് പലപ്പോഴും ഈ ഇതിന്റെ വരികളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് ആ ഒരു സീനുകൾ കണ്ടിട്ടാണെന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിൽ ആ സിറ്റുവേഷൻ അതിഗംഭീരമായിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെയാണ്.
വികാര നൗകയുമായി എന്ന് പറയുന്നൊരു പാട്ടൊക്കെ ഉണ്ട്. ആ വികാര നൗകയുമായിട്ടുള്ള ഒരു പാട്ട് ഇനിയെങ്കിലും നിങ്ങൾ കാണുമ്പോൾ അതിലത്തെ ദൃശ്യം കൂടി നിങ്ങൾ ഒപ്പം ശ്രദ്ധിക്കണം. ആ വികാര നൗകയുമായി എന്ന് പറഞ്ഞ ആ ഒരു പാട്ടിൻ്റെ ഇടയ്ക്ക് ആ പാട്ട് അവസാനിക്കും തോറും എന്താണോ ആ ഒരു കഥാപാത്രത്തിന്റെ ഇമോഷൻ, ആ ഇമോഷൻ നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഓളം വെട്ടുന്ന, എപ്പോഴും മല തല്ലുന്ന, ഇടയ്ക്കെല്ലാം നിശബ്ദമാവുന്ന ഒരു കടലിനെ കൂടി നമുക്ക് ആ ഒരു പാട്ടിൽ കാണിച്ചു തരുന്നുണ്ട്. അത് mammootty യുടെ മനസ്സാണ് അതിൽ കഴിഞ്ഞു പോകുന്നത്. എന്തായാലും ഇതിന്റെ കഥയിലേക്ക് കടക്കുകയാണെങ്കിൽ ഇത് ഫോർക്കൽ കോട്ടിലെ ക്വാളിറ്റിയിൽ ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിയാവുന്നവർ മുഴുവൻ ആ ഒരു സിനിമ കാണണമെന്ന് തന്നെയാണ് ഞാൻ പറയുക. എന്തൊക്കെയായാലും ഈ ഒരു കഥയിലേക്ക് കടക്കുകയാണെങ്കിൽ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനാണ്. ഒരു അരയനാണ്, അദ്ദേഹത്തിനൊരു മകളുണ്ട്. മാധുവാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. മാധവി എന്നാണ് അവരുടെ ഒറിജിനൽ പേര്. ഇപ്പോൾ അമേരിക്കയിലാണ് അവർ താമസിക്കുന്നത്. അവിടെ അക്കൗണ്ടന്റായിട്ടാണ് അവരിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും മാധു എന്ന് പറയുന്ന മാധവി, ആ ഒരു മാധുവാണ് മകള്. അരയ കുടുംബത്തില് ഒരു പെൺകുട്ടി പഠിക്കുക എന്ന് പറയുന്ന അന്നൊക്കെ ഒരു വലിയ അത്ഭുതമാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ പഠിക്കുന്നു. പത്താം ക്ലാസ് പാസ്സായപ്പോൾ അതാ കര മുഴുവനും ഓടി നടന്ന് പറയുന്നുണ്ട് അച്ഛനായിട്ടുള്ള മമ്മൂക്ക ചെയ്യുന്ന ഒരു കഥാപാത്രം. ആ ഒരു മനുഷ്യന്റെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളൊരു ഡോക്ടർ ആവണം, ഡാക്ടർ ആവണം സാറേ എന്നാണ് പറയുന്നത്. അതില് അവാർഡ് വാങ്ങിക്കുന്ന സമയത്ത് അച്ഛനെ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മാധു. ഈ സമയത്ത് mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നടന്നു വരുന്ന നമുക്കറിയാം ഈ ഒരു ചെങ്ങാതി ഇപ്പോൾ എങ്ങനെയാണ് നടന്നു പോവുക എന്ന് പറയുന്നത്, സോഗ് ആൻഡ് സ്റ്റൈൽ നമുക്കറിയാം. പക്ഷേ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു സ്റ്റേജിലേക്ക് നടക്കുന്നത് അസലൊരു സാധാരണക്കാരനായിട്ടാണ്. മടിച്ച് അവിടെ കയറാൻ മടിച്ച് സ്റ്റേജിലേക്ക് കയറി അവിടെ നിൽക്കുന്ന രീതികള് മുഴുവൻ അങ്ങോട്ട് ചുരുങ്ങിപ്പോയിട്ട് നിൽക്കുന്ന പോലൊക്കെ തോന്നിപ്പോവും. മുഷിഞ്ഞ വസ്ത്രമാണ്, മുഷിഞ്ഞ ഡ്രസ്സാണ്, മുഷിഞ്ഞ ഒരു രൂപമാണ്. ആ ഒരു രൂപത്തില് എത്രത്തോളം സാധാരണക്കാരനാവാമോ അത്രയും സാധാരണക്കാരനായിട്ടുള്ളൊരു നൃത്തം നമുക്കതിൽ കാണാൻ സാധിക്കും. ഇത് അദ്ദേഹത്തിന്റെ ഒരു അഭിനയ സിദ്ധി കൊണ്ട് മാത്രം സാധിക്കുന്ന ഒന്നാണ്, നിരീക്ഷണ പാഠവും കൊണ്ടൊക്കെ സാധിക്കുന്ന ഒന്നാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ നമ്മൾ മെത്തേഡ് ആക്ടർ എന്നൊക്കെ പറയുന്നത്. മെത്തേഡ് ആക്ടിങ്ങിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേഷം ചെയ്തു കഴിഞ്ഞാൽ അതവിടെ ഉപേക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. എന്നാൽ അതേസമയം മോഹൻലാൽ ഒരു മെത്തേഡ് ആക്ടർ അല്ല, അദ്ദേഹം സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു നടനാണ്. ഈ സ്വാഭാവികതയ്ക്ക് ഒരു വലിയ പ്രശ്നമുണ്ട്. ആ സ്ഥിരമായിട്ടുള്ള ചില മാനറിസങ്ങൾ അവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, മോഹൻലാൽ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം മീശ പിരിക്കുക, അത് എത്ര തന്നെ കണ്ടാലും മതിവരാത്ത രീതിയിൽ ആ ഒരു മീശ പിരിച്ചുള്ള ആ ഒരു രംഗത്തെ കൊണ്ടുവയ്ക്കും. അദ്ദേഹം മുണ്ടെടുത്ത് അത് മടക്കി കുത്തുക എന്ന് പറയുന്ന സ്റ്റൈലുണ്ട്, ചെരിഞ്ഞ് നടക്കുക എന്ന് പറയുന്ന സ്റ്റൈലുണ്ട്. ഒരിക്കലും നമുക്കത് മടുക്കില്ല. അതാണ് ഈ സ്വാഭാവിക അഭിനയത്തിന്റെ ഒരു പ്രത്യേകത. അത് ഒരു പ്രത്യേക ഒരു നാച്ചുറൽ അവർക്ക് എല്ലാ സിനിമയിലും അത് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അത് മാറ്റിവെക്കുക എന്ന് പറയുന്ന പരിപാടി പലപ്പോഴും മോഹൻലാൽ ഉണ്ടാവില്ല. എന്നാൽ അതേസമയം mammootty എടുത്തു കഴിഞ്ഞാൽ ഓരോ സിനിമയും അതിവ്യത്യസ്തമായിരിക്കും. ഓരോ സിനിമയുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വേറൊരു രൂപമായിട്ട് മാറുമെന്നുള്ളതാണ്. പലപ്പോഴും പല സിനിമകളിൽ നമുക്ക് mammootty യെ കാണാൻ സാധിക്കില്ല. അതാണ് മെത്തേഡ് ആക്ടിങ്. mammootty യെ കാണാൻ സാധിക്കില്ല. എന്നാൽ നമുക്ക് ഈ അടുത്ത് കഴിഞ്ഞ തുടരും എന്ന് പറഞ്ഞ സിനിമയിൽ പോലും നമുക്ക് മോഹൻലാലിനെ, ലാലിനെ കാണാൻ സാധിക്കും. ആ ലാലിസം നമുക്കതിൽ കാണാൻ സാധിക്കും. ആ ചെരിഞ്ഞുള്ള നടത്തം, അടിക്കാൻ വേണ്ടിയുള്ള മുണ്ട് മടക്കി കുത്തുന്നത്, ആ ഒരു മതില് എടുത്തുള്ള ചാടുന്ന രംഗങ്ങളൊക്കെ അത് ലാലിസമാണ്. അതാണ് അത്തരം അഭിനയത്തിന്റെ പ്രശ്നം, പ്രത്യേകതയും. എന്നാൽ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്റ്റൈല് മാത്രം എല്ലായ്പ്പോഴും പിന്തുടരുക എന്ന് പറഞ്ഞ പരിപാടി ഈ മെത്തേഡ് ആക്ടിങ്ങിൽ ഇല്ല എന്നുള്ളതാണ്. സംഗതിയുടെ പോട്ടെ, ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇദ്ദേഹത്തിന് ചില അഭിനയ മുഹൂർത്തങ്ങളാണ്. ഈ വികാര നൗകയുമായി എന്ന് പറയുന്ന ഒരു പാട്ടവിടെ ഉണ്ടാവുന്നത് തന്റെ മകൾ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ആ നാട്ടിലുള്ള ഒരു പയ്യനെ പ്രണയിക്കുന്നു. ആ പ്രണയത്തിന്റെ ഭാഗമായിട്ട് അവൻ അവളോടൊപ്പം ജീവിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അയാൾക്കൊരു പ്രണയമുണ്ട് തൊട്ട അയൽവാസി പെൺ ഒരു പെൺകുട്ടിയോട്. ആ പ്രണയം പോലും അയാൾക്ക് നഷ്ടപ്പെടുന്നു. പിന്നീട് മകൾ നഷ്ടപ്പെടുന്നു. മകൾ മകൾ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് കാമുകനൊപ്പം ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ തന്റെ ജീവിതത്തിൽ താൻ സ്വന്തമാക്കണമെന്ന് വിചാരിച്ച, തന്നെ തന്റെ മകൾ എന്തെങ്കിലും ആവണമെന്ന് വിചാരിച്ച സംഗതികൾ മുഴുവൻ mammootty എന്ന് പറയുന്ന ആ ഒരു അരയന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. കാമുകി നഷ്ടപ്പെടുന്നു, മകൾ നഷ്ടപ്പെടുന്നു. പിന്നെ ജീവിതത്തിൽ ഒന്നുമില്ല. ഒരു നിസ്സംഗമായ ശൂന്യമായ ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ ഇദ്ദേഹം തന്റെ മുറിയിലിരിക്കുന്നതൊക്കെയുണ്ട്. പിന്നീട് ഇയാൾക്കെല്ലാം കടലാണ്. ഈ അരയനെ എല്ലാം കടലാണ്. സന്തോഷം വന്നാൽ അത് കടലിനോടാണ് പറയുക, സങ്കടം വന്നാൽ അത് കടലിനോടാണ് പറയുക. ഈ ഒരു പാട്ടിന്റെ എൻഡ് രംഗത്ത് നിങ്ങൾക്കൊരു അഭിനയ മുഹൂർത്തമുണ്ട്. അതിങ്ങനെയാണ് കേട്ടോ. കരഞ്ഞ് കരഞ്ഞ് തളർന്ന് മണലിൽ കിടക്കുന്ന ഈ മനുഷ്യൻ എന്തിനെങ്കിലും ആരെങ്കിലും ഒന്നൊരു ആലിംഗനം ചെയ്യണമെന്ന് പറയുന്ന ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഈ മനുഷ്യൻ മണലിനെ കൂട്ടിപ്പിടിച്ച് തന്റെ നെഞ്ചോട് അടുക്കി പിടിച്ചൊരു അമർത്തി പിടിച്ചൊരു കിടത്തമുണ്ട്. അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന പോലെ, അല്ലെങ്കിൽ തന്റെ ഇഷ്ടപ്പെട്ട ഒരാളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് പോലെ, തന്റെ പ്രിയപ്പെട്ട ആരെയോ ചേർത്ത് പിടിക്കുന്ന പോലെയുള്ള ഒരു ചേർത്ത് പിടിക്കൽ മണലിനോട് കാട്ടിക്കൂട്ടുന്ന കാണാം നമുക്കതില്. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഈ ചെങ്ങാതിയെ ചെയ്തത്, അല്ലെങ്കിൽ അത് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണോ ചെയ്തതെന്നൊക്കെ അത് mammootty യിൽ നിന്ന് മാത്രം കിട്ടേണ്ട ഉത്തരമാണ്. നമുക്കത് ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം. ഞാൻ പലപ്പോഴും അത് ഏതെങ്കിലും ഒരാളെ ആരെങ്കിലും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് ആ ഒരു ചോദ്യം ചോദിക്കുന്നൊക്കെ പലപ്പോഴും വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അത്തരത്തിലുള്ളൊരു ചോദ്യം ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആ ഒരു സിനിമ, Amaram എന്ന് പറയുന്ന സിനിമ, mammootty യുടെ അവാർഡ് നഷ്ടപ്പെട്ട സിനിമ, അതിഗംഭീരമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് റണ്ടർ ചെയ്തൊരു സിനിമ, അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണുക തന്നെ വേണമെന്നാണ് ഞാൻ പറയുക. ഒപ്പം തന്നെ ഇനി നമുക്ക് കേൾക്കാനുള്ളത് ഈ സിനിമയുടെ സംവിധായകന്റെ വാക്കുകളാണ്. അത് ഇങ്ങനെയാണ്. അത് പറയുന്നത് സിദ്ധാർത്ഥ് ഭരതനാണ്. നമുക്ക് ഈ അടുത്ത കാലത്ത് അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും നല്ല സഹനടനുള്ള അവാർഡ് കൂടി ഈ ഒരു മനുഷ്യൻ നേടിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇതാണ്.
പണ്ട് തന്നെ കണ്ടിട്ടുണ്ട് കേ- കേൾക്കുക മാത്രമല്ല, പണ്ട് തന്നെ കണ്ടിട്ടുണ്ട്, പണ്ട് തന്നെ ഈ സെറ്റിൽ പോയിട്ടുണ്ട്, ചെറുപ്പത്തിലെ പോയിട്ടുണ്ട്. ഒരുപാട് ഓർമ്മകളുള്ള ഒരു ആ, ചിത്രമാണ്. ഇതിന്റെ പശ്ചാത്തല സംഗീതം, പാട്ടുകൾ എല്ലാം. സോ അതിയായ സന്തോഷമുണ്ടായി കാണാൻ. തിയേറ്ററിൽ കണ്ട ഓർമ്മകളെല്ലാം മാഞ്ഞു തുടങ്ങി. അപ്പോഴാണ് വീണ്ടും. Very happy, very happy.
Amaram
തീർച്ചയായിട്ടും അത് സന്തോഷം തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക, ഒരു മകനെന്ന നിലയ്ക്ക് അച്ഛന് സിനിമ ഒരു ഫോർ കെ ക്വാളിറ്റിയോട് കൂടി വീണ്ടും കാണാൻ കഴിയുക എന്നുള്ളത്. സുഹൃത്തുക്കളെ, നിങ്ങളോടും പറയാനുള്ളത് അത് മാത്രമാണ്. ഈ സിനിമ നിങ്ങൾ കാണണം. മമ്മൂക്കയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചുമ്മാ ഫേസ്ബുക്കിലും മറ്റൊക്കെ ഇഷ്ടമാണ് മമ്മൂക്ക സോഗ് അള്ള പടച്ചോനെ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഇത്തരം സിനിമകളൊക്കെ കാണണം. അദ്ദേഹത്തിന്റെ അഭിനയ മുഹൂർത്തങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുകയും വേണം.
അമരനാണ്, മരണമില്ല. എല്ലാം ഇപ്പോഴും ഫ്രഷ് ആയിട്ടിരുന്നുണ്ട്. മുപ്പത്തഞ്ച് കൊല്ലം വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഈ ഒരു തരത്തിൽ കാണുമ്പോ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ല, ഇല്ല.
അന്ന് ഷൂട്ട് ചെയ്ത സാധനങ്ങളൊക്കെ തന്നെ.
എന്നാൽ സുഹൃത്തുക്കളെ, കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുകയോ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുകയോ ചെയ്യുന്നില്ല. സിനിമ കാണുക. കണ്ടതിന് ശേഷമെങ്കിലും ഇഷ്ടമായെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ മുഹൂർത്തങ്ങൾ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ബൈ.